ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. Yadhukulam-ത്തിലെ എല്ലാ ഗോപി ഗോപന്മാരും സന്തോഷത്തോടെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. ഇന്ന് നമുക്ക് കഴിഞ്ഞതിൽ നമ്മൾ കൃഷ്ണനും ബലരാമനൊക്കെ പേരൊക്കെ ഇട്ടു അല്ലേ? ഇനി നമുക്ക് ബാലലീലകൾ നാടിയാലോ, ഭഗവാന്റെ ബാലലീലകളൊന്ന് കേട്ടാലോ? അപ്പോൾ ബാലലീല ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. ഇനി പേരൊക്കെ വെച്ചു ഇത്തിരി ഉണ്ണികളൊക്കെ നടക്കാൻ തുടങ്ങി നടക്കാൻ തുടങ്ങി അപ്പം തൊട്ടുള്ള ബാലലീലകളാണ്. നമുക്ക് എത്ര വർണ്ണിച്ചാലും കഴിയാത്ത ഒന്നാണിത്. അതിലെ കുറച്ച് കുറച്ച് ബാലലീലകൾ നോക്കാം. ബാലകൃഷ്ണനും ബലരാമനും ബാലകേളികൾ ആരംഭിച്ചു. സർവരെയും മുട്ടികുത്തിക്കുന്ന മുട്ടുതീർക്കുന്ന ഭഗവാൻ സ്വയം മുട്ടുകുത്തി ഭക്തൻ പ്രേമം കൊണ്ടും ദുഷ്ടൻ തോൽവി പറ്റിയും ഭഗവാന്റെ മുന്നിൽ മുട്ടുകുത്തും. തളയും വളയും കിങ്ങിണിയും കിലുക്കി കണ്ണൻ മുട്ടുകുത്തി ഓടുന്നത് അമ്മമാർക്ക് ധ്യാനിക്കാൻ വേണ്ടിയാണ്. അതിനാൽ ഇടയ്ക്ക് ഓമനമുഖം വെട്ടിച്ച് തിരിഞ്ഞു നോക്കും. പാദസരത്തിന്റെ മധുരസ്വരം കേൾക്കുമ്പോൾ എവിടെ നിന്ന് എന്നന്വേഷണം. എവിടെ നിന്നാണ് പാദസരം? നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ നിറയെ മുത്തുള്ള പാദസരമൊക്കെ ഇട്ട് കൊടുക്കണത് എന്തിനു വേണ്ടിയിട്ട്? അത് ദൂരെ നിന്ന് ഓടി വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അവർ പോകുന്ന വഴി വരുന്ന വഴിയൊക്കെ അറിയാൻ. അതേപോലെ തന്നെയാണ് നമ്മളും നമ്മുടെ മക്കളെ നോക്കിയതുപോലെ തന്നെയാണ് അവിടെ കൃഷ്ണനെയും നോക്കുന്നത്. അതിൽ നിന്ന് വേണം നമ്മളിപ്പോൾ തുടങ്ങിയത്. പിന്നെ ആ കാലിൽ തട്ടി അഭിനന്ദിച്ചിട്ട് വീണ്ടും കിലുക്കും. തറയിൽ കാണുന്ന കണ്ണൻ്റെ ഓമന രൂപം വാരിയെടുക്കാൻ നോക്കി സാധിക്കാതെ അമ്മയെ നോക്കി കരയും. കുഞ്ഞുകുട്ടിയല്ലേ, ആ സ്വന്തം നിഴലിനെ എടുക്കാൻ പോവുകയാണ്, പക്ഷെ ഇത് കിട്ടാതാവുമ്പോൾ കരയുക. കന്മഷനാശനായ കണ്ണൻ, മനസ്സിൻ്റെ മലം കളയുന്ന ഹരി, ചാണകത്തിലും ചെളിയിലും മുട്ടുകുത്തി ഇറങ്ങും. അപരിചിതരായ അമ്മമാരെങ്ങാനും എടുക്കാൻ ചെന്നാൽ അമ്പരപ്പോടെ മുട്ടിലെഴിഞ്ഞൊരൊറ്റ ഓട്ടമുണ്ട്. യശോദ വന്നെടുത്ത് ഉമ്മ വെച്ച് ചെളി കഴുകി തുടച്ചാൽ അതിനനുഗ്രഹമെന്ന പോലെ ബലരാമൻ കണ്ണനെ തൻ്റെ മടിയിൽ കിടത്തി അമ്മയ്ക്ക് അനന്തശയനം കാണിച്ചു കൊടുക്കും. പറയാതെ എന്താ പറയുക, ബലരാമൻ അനന്തശേഷൻ ആദിശേഷനാണെന്ന് അമ്മയ്ക്ക് അറിയില്ലല്ലോ. പക്ഷെ അതാണെന്ന് പറയാതെ തന്നെ കാണിച്ചു കൊടുക്കുന്നതാണ് ബലരാമൻ്റെ മടിയിൽ കൃഷ്ണനെ കിടത്തിയിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. പാലിഷ്ടമായ കണ്ണനെ വാലിട്ട് കണ്ണെഴുതിച്ച് പീലിയും തിലകവും പട്ടുകോണകം കിങ്ങിണി തള വള ചാർത്തിയിട്ട് യശോദ ഇങ്ങനെ ആനന്ദിക്കും. ഞാൻ കഴിഞ്ഞ അതിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ടാണ് എന്താ പറയുക ആഡംബരപ്രിയനായത് അല്ലെങ്കിൽ ഇങ്ങനെ അലങ്കാരപ്രിയനായത് എന്നുള്ള കഥയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
അപ്പം അങ്ങനെ യശോദ അങ്ങനെ സ്വന്തം മകനെ അണിയിച്ചൊരുക്കിയിട്ട് അതിലിങ്ങനെ സന്തോഷം കാണുകയാണ്. അല്പമായി മുളച്ചു വരുന്ന ദന്തമു ദന്തമുത്തുകൾ, പല്ലിങ്ങനെ മോണയിൽ നിന്ന് കുഞ്ഞു പല്ലിങ്ങനെ മുളച്ചു വരികയാണ്. അതൊക്കെ കാട്ടിയിട്ട് ഉണ്ണി ഇങ്ങനെ ചിരിക്കുകയാണ്. പിച്ച വെച്ച് മെല്ലെ നടന്ന് രാമകൃഷ്ണൻ മുറ്റത്തിറങ്ങും. പശുക്കളായി രൂപമെടുത്ത മഹർഷിമാർ. അപ്പോൾ ഈ ഒരു ലീല ഭഗവാൻ മനുഷ്യനായി ഇവിടെ വന്ന് അവതരിക്കുക, ശ്രീകൃഷ്ണാവതാരം എടുക്കുമ്പോൾ ദേവലോകത്തുള്ള സർവ്വ ദേവീ ദേവന്മാരുമാണ് ഇവിടെ പശുക്കളായി എത്തിയിരിക്കുന്നത് അല്ലേ? അപ്പോൾ ആ പശുക്കളായി രൂപമെടുത്ത മഹർഷിമാര് ധ്യാനിച്ച് നിൽപ്പുണ്ടാവും. പശുക്കുട്ടിയുടെ വാലിൽ തൂങ്ങും രാമകൃഷ്ണന്മാര്. സച്ചിദാനന്ദ സ്പർശനമുണ്ടായ പശുക്കിടാവ് പരമാനന്ദമാർന്ന നൃത്തം വയ്ക്കും. ഓടും, ഹായ് ഓട്ടം പഠിച്ചെന്ന് കണ്ണനും പറയും. പാവം യശോദ ഒപ്പം ഓടിയെത്തി രണ്ടുപേരെയും വീഴാതെ എടുത്ത് ഗൃഹത്തിനകത്താക്കി കതകടയ്ക്കും. പശുവിൻ്റെ വാലിൽ തൂങ്ങിപ്പിടിച്ച് പശു ഓടും. പശു ഓടുന്നതിനൊപ്പം ഈ വാലിൽ നിന്ന് പിടിവിടാതെ കണ്ണനും തൂങ്ങി പോവുകയാണ്. അതിൻ്റെ പുറകെ യശോദമ്മ ഓടുകയാണ്, എൻ്റെ മകനെ തായോ എന്നും പറഞ്ഞിട്ട്. അങ്ങനെ കൊണ്ടുവന്ന് റൂമിലിട്ട് അടയ്ക്കും. ഹായ് കണ്ണാ, പായസം തീ നോക്കാം എന്നൊക്കെ പറഞ്ഞ് രാമൻ കത്തുന്ന തീക്കൊള്ളി എടുക്കും. വെണ്ണ പോലൊരു ഓമനയുണ്ണി, ചൂട് തട്ടിയാൽ ഉരുകും, മാറൂ രാമനുണ്ണി എന്ന് പറഞ്ഞ് യശോദ രാമനെ ഓടി വന്ന് എടുക്കും. ഓടി വന്ന് തട്ടി മാറ്റും. അപ്പോൾ മൂർച്ചയുള്ള കത്തി ഒന്ന് ഏട്ടനും കൊടുത്ത് താനും എടുത്തിട്ടെന്ന് കണ്ണൻ പറയും, അമ്മേ ഞങ്ങൾ കായ് കൊഞ്ഞാക്കാം. അതായത് ഓരോരോ ലീലകളാണ് വീട്ടിൻ്റെ ഉള്ളിലിരിക്കുന്ന ഓരോ സാധനം എടുത്തിട്ട് കത്തി, തീ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഓരോരോ തമാശകൾ പറയുകയാണ്. എൻ്റെ കുഞ്ഞെ തൊട്ടാൽ മുറിയും, ചോര വരും. യശോദ കത്തി വാങ്ങിച്ച് ഉത്തരത്ത് വയ്ക്കും. അപ്പോൾ രാമൻ പറയും, അമ്മേ ഞങ്ങളെ കത്തിക്ക് മുറിക്കാൻ പറ്റില്ല, വെള്ളത്തിൽ വീണാൽ കൂടി നനയുകയില്ല. ഇതൊക്കെ ഇവർ പറയുന്നുണ്ട്. പക്ഷേ യശോദമ്മയ്ക്ക് മായ കൊടുത്ത കാരണം അറിയില്ലല്ലോ. അപ്പോൾ യശോദമ്മയ്ക്ക് എപ്പോഴും പേടിയാണ്, ആര് വന്നാലും പോയാലും ഇവരെന്ത് ചെയ്താലും ഒക്കെ പേടിയാണ്, വീഴുവോ, അങ്ങനെയുള്ള ആ ഭയത്തോട് കൂടിയിട്ടാണ് യശോദമ്മ കഴിയുന്നത്. പക്ഷേ ഇവർക്ക് രണ്ടാൾക്കും ഇവരാരാണ്, അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നാഥനാണ് എന്നുള്ളത് അവർക്ക് മാത്രമേ അറിയുള്ളൂ. എന്ന് പറഞ്ഞ് കിണറ്റിൻ കരയിലേക്ക് ഓടും. കിണറ്റിലെത്തി നോക്കി മുഖഭംഗി നോക്കി ഗോഷ്ടി കാട്ടും. കണ്ണാ രാമ എന്ന് ഉച്ചത്തിൽ വിളിച്ച് മാറ്റൊലി കേൾപ്പിക്കും. രോഹിണിയോടൊത്ത് യശോദ പരിഭ്രമിച്ചു എന്ന് രണ്ടുപേരെയും ഒക്കെ തിരുത്തി കൊണ്ടുപോകും. എന്തിനാ കണ്ണ അമ്മയെ എപ്പോഴും പേടിപ്പിക്കുന്നത് എന്ന് പറഞ്ഞ് ആ സ്നേഹത്തോടു കൂടിയിട്ട് ശാസിക്കുകയാണ് ചെയ്യുന്നത്. അതായത് കിണറിൻ്റെ ഉള്ളിലേക്ക് തലയിട്ടിട്ട് കൂയി എന്ന് പറയുമ്പോൾ ഭയങ്കര സൗണ്ടല്ലേ, അതുപോലെ ഇവർ ചെയ്യുന്നത് എന്താണ്, രാമാന്ന് ഒരാൾ വിളിക്കും, ഒരാൾ കണ്ണാന്ന് വിളിക്കും. ആ സൗണ്ട് കേൾക്കാൻ വേണ്ടി വീണ്ടും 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 അവർ തല കിണറിൻ്റെ ഉള്ളിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അതേ അമ്മ, കണ്ണന് വിശന്നിട്ടാ ഇത്ര ബഹളി. അതായത് വിശപ്പ്, കണ്ണനൊരിക്കലും വിശപ്പ് പറ്റില്ല, ഭയങ്കര വിശപ്പുള്ള ആളാണ്. അപ്പൊ അതിനനുസരിച്ചിട്ട് കൊടുത്തുകൊണ്ടേയിരിക്കണം. അമ്മ ഇത്തിരി പാലും വെണ്ണയും കൊടുക്കൂ, ശരി. അപ്പോൾ രാമനോ, എനിക്ക് കദളിപ്പഴം മതി, പിന്നെ ഇടിച്ചു പിഴിഞ്ഞ പായസവും. യശോദ സന്തോഷത്തോടെ എല്ലാം എടുത്തു വെച്ചു. വിടലാംഗം പൂണ്ട ദേവതകൾ ചുറ്റും മ്യാവൂ എന്ന് ശബ്ദിച്ചുകൊണ്ട് വന്നു നിരന്നു. ആ അവിടുത്തെ ഗോകുലത്തിലെ പൂച്ചകൾ പോലും ആരാണ്? ദേവീദേവന്മാരാണ്, മഹർഷിമാരാണ്. അവരൊക്കെ മ്യാവു ഞങ്ങൾക്കും വേണം എന്ന് പറഞ്ഞുകൊണ്ട് പൂച്ചയുടെ വേഷത്തിൽ വന്ന് നിൽക്കുകയാണ്. രാമൻ മുറ്റത്തേക്ക് നോക്കി കാക്കാ എന്ന് വിളിച്ചു. ഒരു കാക്ക പറന്നു വന്നു ഉമ്മറപ്പടിയിലിരുന്നു. മുക്കണ്ണസ്വാമി കാക്ക കണ്ണുമായി കണ്ണനെ കാണുന്നു. തൃഷ്ണയോട് വെണ്ണപ്പാത്രത്തിലേക്ക് നോക്കുന്നു. കാക്കയ്ക്കും പൂച്ചകൾക്കും കൊതി തീരെ വെണ്ണയും പഴവും കൊടുത്തു. കണ്ണൻ മാമുണ്ടു. പിന്നെ ആ പൂച്ചകളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. കാക്കയെ മടിയിലെടുത്തുകൊണ്ട് കളിപ്പിക്കാൻ തുടങ്ങി. യശോദ കൊത്തു കിട്ടുമെന്ന് പേടിച്ച് കാക്കയെ പറപ്പിച്ചു. പൂച്ചകളെ ഓടിച്ച് കണ്ണനെ ശാസിച്ചു. കണ്ണനും രാമനും ചമ്രം പടഞ്ഞിരുന്ന് പഞ്ചാക്ഷരം ജപിക്കാമെന്ന് സമ്മതിച്ചു. അപ്പൊ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവ കൊത്തും കടിക്കും എന്നൊക്കെ പറഞ്ഞ് പേടിക്കണം. അപ്പൊ പേടി വരാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലണം എന്ന് പറഞ്ഞിട്ട് അവസാനം അമ്മയുടെ മുമ്പിൽ മുട്ടുകുത്തുകയാണ്, ഞങ്ങൾ ചൊല്ലിക്കോളാം എന്ന് പറഞ്ഞിട്ട്. അത് വളരെ കൊഞ്ചുന്ന ശബ്ദത്തിലായിരുന്നു. ശിവനാമം കേട്ട് ആശ്വസിച്ച് ആനന്ദിച്ച് യശോദ അടുക്കള ജോലിയിൽ മുഴുകി. പെട്ടെന്ന് കേട്ടു മുറ്റത്ത് നിന്ന് ഗോപികളുടെ കരച്ചിൽ. അങ്ങനെ ശിവനാമം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന അത് കേട്ടിട്ട് അമ്മ അടുക്കളയിൽ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ഉമ്മറത്ത് കുറേ ഗോപസ്ത്രീകൾ വന്നിട്ട് ഉറക്കെ കരയുന്നത് കേൾക്കുന്നത്. എന്താണ് കരയുന്നത്? പെട്ടെന്ന് മുറ്റത്ത് വന്നു നോക്കുമ്പോൾ എന്താ, നന്ദനും യശോദയും ഓടിയെത്തി. മുറ്റത്ത് അയ അയവിറക്കി കിടക്കുന്നു മല പോലെ വലിപ്പമുള്ള പാണ്ടിപ്പശു. ഗോപുരം പോലെ ഉയർന്നു വളഞ്ഞ കൊമ്പ്, അതിനിടയിൽ കയറി കാലും തൂക്കിയിട്ടിരിക്കുന്നു പട്ടുകോണകവും ഉടുത്ത നീല ബാലനും ഏട്ടനും. എന്താ പറയുക, പശുവിനെ അവിടെ കിടത്തിയിട്ട് അതിൻ്റെ മേലെ കയറി കിടക്കുക, ഇരിക്കുക, എന്നിട്ട് കാല് ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നാമം ചൊല്ലാൻ പറഞ്ഞതാണ്. നാമം ചൊല്ലി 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 അമ്മയ്ക്ക് നാമം ചൊല്ലുന്നത് കേൾക്കുന്നുണ്ട്. പക്ഷേ ഇവരെന്താ ചെയ്യുന്നത്? ആ പശുവിൻ്റെ ഏറ്റവും വലിയ പൊക്കമുള്ള പശുവിൻ്റെ അവനെ കിടത്തി അതിൻ്റെ മേലെ കയറിയിരിക്കുക. അങ്ങനെ നന്ദൻ മന്ദം പശുവിനെ തലോടി കുട്ടികളെ ഇറക്കി ചോദിച്ചു, രാമ കണ്ണ, എന്തു കളിയാണിത്? വല്ലാത്ത സാഹസം തന്നെ. ഗൗരവം വിടാതെ കൃഷ്ണൻ പറഞ്ഞു, അച്ഛാ, ഇതാണ് ആൺകുട്ടികളുടെ കളി. ഞങ്ങൾ ആനപ്പുറത്ത് കയറിയതാണ്. ഞങ്ങൾ ഗോപരാജാവിൻ്റെ കുമാരന്മാരാണ്. ഭയങ്കര രസമായിട്ടാണ്, ഒരു തമാശ കഥ പറയണ പോലെയാണ് കൃഷ്ണൻ പറയുന്നത്, രാമനും പറയുന്നത്. ഞങ്ങൾ രാജകുമാരൻ്റെ മക്കളല്ലേ, അപ്പൊ രാ ആനപ്പുറത്തൊക്കെ വരണ്ടേ, അപ്പൊ അതിന് വേണ്ടിയിട്ട് പശുവിനെ ഞങ്ങൾ ആനയാക്കിയതാ എന്നൊക്കെ പറഞ്ഞു. ആ ശരി ശരി, ഉണ്ണികൾ രാജാവാകുമ്പോൾ ഇഷ്ടം പോലെ ആനയെ വളർത്തി ആനപ്പുറത്തേറി നടന്നോളൂ. ഇപ്പോൾ നമുക്ക് ആ ആന വേണ്ടാട്ടോ, അച്ഛൻ ആനയാവാം. ഈ നാ നാല് എറയത്ത് എഴുന്നള്ളത്ത് അച്ഛൻ ആനയാവാം. നമ്മുടെ ഈ വീടിൻ്റെ പരിസരത്ത്, വീടിൻ്റെ ഉള്ളിൽ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് എഴുന്നള്ളത്തൊക്കെ നടത്താട്ടോ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ ഗോപരാജൻ ഗജരാജനായി. അങ്ങനെ അച്ഛൻ എന്ത് ചെയ്തു, വാ ഞാൻ ആനയാവാൻ പറഞ്ഞ ആനയൊക്കെ ആന കിടക്കുന്നു, ആന ഇരിക്കുന്നത് പോലെയൊക്കെ ആക്കി അതിൻ്റെ പുറത്ത് ആര് കയറിയിരിക്കുകയാണ്? ഈ രണ്ട് മക്കളും കയറിയിരിക്കുകയാണ്. ഭൂമി ചുമക്കുന്നവനും ഭൂഭാരം തീർക്കാനായി അവതരിച്ചവനും ആനപ്പുറത്ത് കയറി കളി തുടങ്ങി. ഗോപികകൾ ചുറ്റും നിന്ന് ഹരേ രാമ പാടി. ഇതൊക്കെ കണ്ടുകൊണ്ട് ഗോപികള് ഗോപികകള് ഗോപന്മാരും ഒക്കെ കൈകൊട്ടി ചിരിച്ച് അതേപോലെ തന്നെ ഹരേ കൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട് അവരും അവിടെ ഇതെല്ലാം കണ്ട് ഇതും ഒരു ലീലയല്ലേ, ഇതും കാണാൻ ഭാഗ്യം ഉണ്ടായല്ലോ എന്ന് പറഞ്ഞ് അവരും സന്തോഷത്തോടു കൂടിയിട്ട് ആസ്വദിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ ഉണ്ണിക്കണ്ണന്മാരുടെ ലീലകൾ എന്ന് പറയുന്നത്. നമുക്ക് അടുത്ത ലീലയിൽ അടുത്ത കഥ എന്താണെന്ന് വെച്ചാൽ ചാരൂണ ചോര ചോരണേന ചാരൂണാൻ എന്നൊരു രാക്ഷസന്റെ കഥയാണ് വരുന്നത്. അപ്പം നമ്മുടെ Yadhukulam ചാനൽ കാണുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ എന്താ പറയുക, നിങ്ങളുടെ ഷെയറും ഒക്കെ നമുക്ക് ആവശ്യമാണ്. ഹരേ കൃഷ്ണ.